താങ്കളുടെ സംസാരത്തിൽ ഇടയ്ക്ക് ദൈവം, സ്നേഹം എന്നിവ പരാമർശിച്ചു. മരണത്തോടെ നമ്മളെല്ലാം തീരുമെങ്കിൽ എന്തിനാണ് ഇതെല്ലാം ചർച്ച ചെയ്യുന്നത് എന്നതാണ്. അതിൻ്റെ അനുബന്ധമായി വേറെ ചോദ്യം കൂടിയുണ്ട്. കാണാത്ത പരലോകം, സ്വർഗ, നരകം, ദൈവം ഓരോരോ അന്ധവിശ്വാസങ്ങളല്ലേ എന്നാണ്. പിന്നെ അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിലൊന്ന് ഈ പിന്നെ ദൈവത്തെക്കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ട്, അന്ധവിശ്വാസമല്ലേ എന്ന സ്വഭാവത്തിൽ. കാണാത്ത പരലോകം അതൊക്കെ അന്ധവിശ്വാസമല്ലേ. അപ്പം ഇതിൽ പിന്നെ ഇപ്പോൾ വിശ്വാസം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ കാണാൻ പറ്റും. ഒന്ന് പിന്നെ അന്ധവിശ്വാസമാണ്, മറ്റൊന്ന് അതിൻ്റെ എന്തായാലും അന്ധവിശ്വാസം ഉണ്ടെങ്കിൽ എന്തുണ്ടായിരിക്കും? വിപരീതം ആയിട്ട് സത്യവിശ്വാസം, ശരിയായ വിശ്വാസം ഉണ്ടായിരിക്കും. ഏത് കാര്യത്തിനും എന്തുണ്ടായിരിക്കും? അതിൻ്റെ ഒരു മറുവശം ഉണ്ടാവും. അപ്പം അതനുസരിച്ച് അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അന്ധമായി വിശ്വസിക്കലാണ്. അങ്ങനെ ഉണ്ടല്ലോ, ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ആലോചിക്കാതെ, ചിന്തിക്കാതെ, അല്ലെങ്കിൽ ബുദ്ധിയോ യുക്തിയോ ഉപയോഗപ്പെടുത്താതെ അന്ധമായി അതങ്ങോട്ട് വിശ്വസിക്കുക. ഇതിനാണ് നമ്മൾ അന്ധവിശ്വാസം എന്ന് പറയുക. പക്ഷെ ഇങ്ങനെ ഒരു അന്ധവിശ്വാസിയാവാൻ പാടില്ല സത്യവിശ്വാസി. അതുകൊണ്ട് അവൻ വിശ്വസിക്കുന്ന ദൈവത്തെ അവൻ എന്താവണം? അറിയണം. ദൈവത്തെ അറിയാനുള്ള വഴി എന്താണ്? ഏത്? സ്രഷ്ടാവായ ദൈവത്തെ അറിയാനുള്ള വഴി സൃഷ്ടികളെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ജീവജാലങ്ങളെ, സൃഷ്ടികളെ നമ്മൾ നോക്കിക്കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം യാദൃശ്ചികമെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണ്? യാദൃശ്ചികതയിൽ ഉദ്ദേശമില്ല. പക്ഷെ ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോന്നെടുത്ത് നോക്കിയാൽ അതിനൊക്കെ അതിൻ്റെയൊക്കെ പിന്നിൽ ഉദ്ദേശങ്ങളുണ്ട്. അതിനർത്ഥം സ്വാഭാവികമായിട്ടും ഇതാരോ പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്തതാണെന്ന് അതിൽ നിന്ന് മനുഷ്യന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ പിന്നെ സി രാധാകൃഷ്ണൻ ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശമുണ്ട്. വിശുദ്ധ ഖുർആൻ എന്നെ പഠിപ്പിച്ചത് ഈ പ്രപഞ്ചം, ഈ അണ്ഡകടാഹം എന്ന് പറയുന്നത് ഒരു നാഥനില്ലാ കളരിയല്ല എന്ന കാര്യമാണെന്ന്. അങ്ങനെ ഉണ്ടല്ലോ, ഇതൊരു നാഥനില്ലാ കളരിയല്ല എന്ന കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അവ്യവസ്ഥ ആയിട്ട് കൊണ്ടല്ല, വ്യവസ്ഥാപിതമാണ്. വ്യവസ്ഥാപിതത്വം ഉണ്ടാവണമെങ്കിൽ ബുദ്ധിശൂന്യതയിൽ നിന്ന് അങ്ങനെ സംഭവിക്കില്ല. അങ്ങനെയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ ആലോചിച്ചാൽ അറിയാൻ പറ്റും, ഇപ്പോൾ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് കാണുന്നതിന് വേണ്ടി കണ്ണുകൾ ഉണ്ടാകുന്നു. എവിടെ വെച്ച്? വെളിച്ചം കിടക്കാത്ത ഇരുട്ടറയിൽ. അങ്ങനെ ഉണ്ടല്ലോ, അവിടെ വെച്ച് കാണാൻ കഴിയും. ഇത് പുറത്തിറങ്ങി കാണാൻ വേണ്ടിയാണ് കണ്ണുണ്ടാവുന്നത്. പക്ഷെ ഇങ്ങനെ കണ്ണുകൾ വേണ്ടി വരും എന്ന് ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞിനറിയില്ല. പുറത്തിറങ്ങിയാൽ ജീവിക്കണമെങ്കിൽ കണ്ണ് വേണം, അറിയില്ലല്ലോ. മാതാപിതാക്കൾ കണ്ണുകൾ ഉണ്ടാക്കാൻ വേണ്ടി, കണ്ണ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നില്ല. പക്ഷെ നമ്മളിങ്ങോട്ട് ജനിക്കുമ്പോൾ കാണാൻ വേണ്ടി എന്ന ഉദ്ദേശത്തോടു കൂടി കണ്ണുകളുണ്ട്. ഇത് നമ്മൾ തീരുമാനിക്കുന്നില്ല, മാതാപിതാക്കൾ തീരുമാനിച്ചതല്ല. പിന്നെ പിന്നെ ആരാ തീരുമാനിച്ചത്?
യാദൃശ്ചികം എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. കാരണം യാദൃശ്ചികതയിൽ ഉദ്ദേശമില്ല. പക്ഷേ ഇത് ഉദ്ദേശപൂർവ്വമാണ്, കാണാൻ വേണ്ടിയാണ്. അത് ഉദ്ദേശപൂർവ്വം ആയതുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് പോലും എവിടെയാണ്? ഉപയോഗപ്പെടുത്താൻ പറ്റുന്നിടത്താണ്. അതിൻ്റെ സ്ഥാനം വരെ നമുക്കറിയാൻ പറ്റും, അതിൻ്റെ സ്ഥാനം വരെ അത്ഭുതകരമാണ്. എന്ന് പറഞ്ഞാൽ ഇന്നേ വരെ ലോകത്തുണ്ടായ ഒരു ശാസ്ത്രജ്ഞനോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ കണ്ണുകൾ വേണ്ടിയിരുന്നത് ഇവിടെയല്ല, കുറച്ച് അപ്പുറത്തായാൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അവയവങ്ങളുടെ ഒക്കെ കാര്യം അങ്ങനെയാണ്. അതിൻ്റെ അർത്ഥം അതിങ്ങനെ യാദൃശ്ചികമായി ഉദ്ദേശപൂർവ്വം കാര്യങ്ങൾ നടക്കുകയില്ലെങ്കിൽ പിന്നെ അതിൻ്റെ പിന്നിൽ നമ്മളുമില്ല, മാതാപിതാക്കളുമില്ല, എങ്കിൽ പിന്നെ ആര്? അവിടെയാണ് നമ്മളൊരു അദൃശ്യ ശക്തിയുടെ സാന്നിധ്യത്തെ. അപ്പോൾ അത് അന്ധവിശ്വാസമല്ല, പിന്നെന്താണത്? അത് അറിയുകയാണ് മനുഷ്യൻ, ആലോചിക്കുമ്പോൾ അറിയുന്നു. അതുകൊണ്ട് അത് യഥാർത്ഥത്തിൽ അന്ധവിശ്വാസമല്ല, സത്യവിശ്വാസമാണ്. യച്ചക്ഷുഷ ന പശ്യതി ഏന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതിദം ഉപാസതേ എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതും എന്നാൽ കണ്ണിന് കാഴ്ച നൽകിയതുമായ ശക്തി ഏതോ അത് ദൈവമെന്ന് നീ അറിയുക, ബ്രഹ്മമെന്ന് നീ അറിയുക. എന്നാൽ നീ ബ്രഹ്മമെന്ന് വിചാരിച്ച് ദൈവമെന്ന് വിചാരിച്ച് ഉപാസന ചെയ്യുന്നതൊന്നും ദൈവമല്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ദൈവം അന്ധമായിട്ടുള്ളതല്ല. മറ്റത് മനുഷ്യൻ തന്നെ സ്വയം തന്നെ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്ന പരമ്പരാഗതമായി വരുന്ന അതിനെ നമുക്ക് അന്ധവിശ്വാസം. അവിടെ യുക്തി ബുദ്ധി ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ പക്ഷേ യുക്തിയും ബുദ്ധിയും ഉപയോഗപ്പെടുത്തുമ്പോഴാണ് യാഥാർത്ഥ്യം മനസ്സിലാവുക. അപ്പം അതുകൊണ്ട് എന്തല്ല, അത് അന്ധവിശ്വാസമാണ് എന്ന് പറയാൻ കഴിയില്ല. അതാണ് യഥാർത്ഥ സത്യവിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാനം. മറ്റൊന്ന് പരലോകവുമായി ബന്ധപ്പെട്ടതാണ്, മരിച്ചു കഴിഞ്ഞാലുള്ള ഒരു ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട് എന്നതിന് നമ്മളുടെ മുമ്പിലുള്ള തെളിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമുക്കറിയാൻ പറ്റും, ഇപ്പം മുമ്പൊരിക്കലൊരു ഗുരുവിനോട് ശിഷ്യൻ ചോദിക്കുന്നുണ്ട്, ഗുരു മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുക? അപ്പോൾ ഗുരു പറയുന്നുണ്ട്, പിന്നെ എനിക്കറിയില്ല. അപ്പോൾ ശിഷ്യൻ തിരിച്ചു ചോദിക്കുകയാണ്, അല്ല അപ്പം നിങ്ങളൊരു ഗുരുവല്ലേ? അപ്പോൾ ഗുരു പറയാണ്, ഞാൻ മരിച്ചിട്ടില്ല. ഉണ്ടല്ലോ, ഇതാണ് ഉത്തരം. ആ ഗുരു പറഞ്ഞ ഉത്തരമാണ് ശരി. കാരണം എന്താണ്? ഗുരുവിന് അറിയൂല എന്താണ് മരിച്ചു കഴിഞ്ഞാൽ. അപ്പം അതാരാണ് പറയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരിച്ചിട്ടില്ലാത്ത മനുഷ്യനെ മരിച്ചു കഴിഞ്ഞാൽ എന്തെന്ന് പറയാൻ കഴിയില്ല. പിന്നെ പിന്നെ അത് ആരാ പറഞ്ഞു കൊടുക്കേണ്ടത്? അതറിയുന്ന, ഏത് ജീവിതവും മരണവും മരണാനന്തരവും ഒക്കെ നിശ്ചയിച്ച ദൈവമാണ് യഥാർത്ഥത്തിൽ മനുഷ്യനോടത് പറയേണ്ടത്. ആ ദൈവം പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ട് ഇത് പറഞ്ഞത്. അതും പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ധമായി വിശ്വസിക്കാനല്ല പറഞ്ഞത്, ആലോചിക്കാൻ പറഞ്ഞുകൊണ്ട്. ദൈവത്തെ അറിയാൻ ഏതുപോലെ ചിന്തിക്കാൻ പറഞ്ഞു എന്നതുപോലെ പരലോകത്തെക്കുറിച്ചും മനുഷ്യൻ അറിയണം. എങ്ങനെ അറിയണം എന്ന് വെച്ചാൽ അതിനും ആലോചിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യന് രണ്ട് തരം സവിശേഷ കഴിവുകളുണ്ട്. അതിലൊന്ന് കണ്ട ഒന്നിൽ നിന്ന് കാണാത്ത ഒന്നിനെ അനുമാനിക്കാനുള്ള കഴിവ്, അതാണ് കാര്യത്തിൽ നിന്ന് കാരണം കണ്ടെത്താനുള്ള കഴിവ്. അങ്ങനെയാണ് ദൈവത്തെ നമ്മൾ അറിയുന്നത്. രണ്ടാമത്തേത് ലക്ഷണങ്ങളിൽ നിന്ന് ഫലം കണ്ടെത്താനുള്ള കഴിവാണ്. ലക്ഷണം കണ്ടുകൊണ്ട് ഫലം, ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ ഭൂമിയിൽ മഴ പെയ്യാനുള്ള സാധ്യത മനുഷ്യന് മനസ്സിലാവും. ഇത് വെച്ചുകൊണ്ട് ജീവിതത്തെ നമ്മൾ നിരീക്ഷിച്ചാൽ എന്ത് മനസ്സിലാവും? ഈ ജീവിതം ഇവിടെ അവസാനിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെ മനുഷ്യരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭൂമിയിൽ അല്ലേ അല്ലേ പിന്നെ നീതി പുലരണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളുമില്ല. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഈ നീതിബോധം എന്ന് പറയുന്ന ബോധത്തിൻ്റെ ഒരു തേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൽക്കർമ്മിക്ക് കിട്ടേണ്ടത് രക്ഷയാണോ ശിക്ഷയാണോ?
ഞങ്ങളുടെ മനസാക്ഷി പറയുന്ന ഉത്തരം, സൽക്കർമ്മിക്ക് ലഭിക്കേണ്ടത് രക്ഷയാണോ ശിക്ഷയാണോ? രക്ഷയാണ്, ഒരു സംശയവുമില്ല. ഒരു ദുഷ്കർമ്മിക്ക് ലഭിക്കേണ്ടത് ശിക്ഷയാണ്. ഒരു നിരപരാധിക്ക് ലഭിക്കേണ്ടത് അനീതിയാണോ നീതിയാണോ? നീതിയാണ്. ഇത് എല്ലാ ഏത് അക്രമി തന്നെ പറയുക. കാരണം എന്താ? കണ്ണിൻ്റെ തേട്ടമാണ് നോട്ടം എന്നതുപോലെ നീതിബോധത്തിൻ്റെ തേട്ടമാണിത്. പക്ഷേ ഈ ലോകത്ത് മനുഷ്യൻ എത്ര ശ്രമിച്ചാലും നീതിബോധത്തിൻ്റെ ഈ തേട്ടത്തെ പൂർത്തീകരിക്കാൻ കഴിയുകയില്ല. അപ്പം അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വീടിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു, അതിനകത്ത് അകപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരാൾ ഓടിക്കയറുന്നു. രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ആ അഗ്നി ആളിപ്പടർന്ന് അദ്ദേഹവും അതിൽ മരണപ്പെടുന്നു. ഇതാണ് ഒരു സംഭവം. ഇനി രണ്ടാമത്തെ ഒരു സംഭവം, ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറി കക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അല്ലെ വീട്ടുടമസ്ഥനെ കൊലപ്പെടുത്തി, അല്ലെ ഭാര്യയെയും ക്രൂരമായി കൊലപ്പെടുത്തി, കുട്ടികളെല്ലാം കൊലപ്പെടുത്തി, സാധ്യമാകുന്ന അത്ര സമ്പത്തെല്ലാം വാരിക്കൂട്ടി ഇറങ്ങി ഓടുന്നതിനിടയിൽ ഒരു കിണറ്റിൽ വീണ് മരണപ്പെട്ടുപോയി. എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുമ്പോഴും മനുഷ്യൻ മരിക്കും, തിന്മ ചെയ്യുമ്പോഴും മനുഷ്യൻ മരിക്കും. ഈ രണ്ട് സംഭവത്തിൽ മനുഷ്യ മനസാക്ഷി മൂന്ന് കാര്യം തേടുന്നു. ഒന്നാമത്തെ സംഭവത്തിൽ യഥാർത്ഥത്തിൽ ആ ചെയ്ത കർമ്മം പരാജയപ്പെട്ടു ആണല്ലോ, പക്ഷെ അത് പാഴ്വേലയാണോ? ഭൗതികാർത്ഥത്തിൽ പാഴ്വേലയാണ്, ധാർമ്മികാർത്ഥത്തിൽ അതൊരു മഹത്തായ കർമ്മമാണ്. അതിൻ്റെ ഫലം ഉണ്ടാവണ്ടേ? ഉണ്ടാവണം. പക്ഷെ ആൾ മരണപ്പെട്ടു പോയി, എന്ത് ചെയ്യും? ഒരു പരിഹാരം ഇവിടെ ഇല്ല. ഏതുപോലെ കണ്ണിൻ്റെ തേട്ടമാണ് നോട്ടം, ഗർഭാശയത്തിൽ അത് സാധ്യമാകുന്നില്ലല്ലോ എന്നതുപോലെ ഈ ലോകത്ത് എന്താവുന്നില്ല, നീതിബോധത്തിൻ്റെ ഈ തേട്ടം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. എങ്കിൽ മറ്റൊരു ഘട്ടം ഉണ്ടാവാതിരിക്കാനുള്ള ന്യായം എന്താ? അതുണ്ടാവാനുള്ള ഒരു സാധ്യത ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി രണ്ടാമത്തെ സംഭവത്തിൽ രണ്ട് കാര്യം നടക്കണം. നിരപരാധികളാകുന്ന കുടുംബാംഗങ്ങൾക്ക് നീതി കിട്ടണം, അക്രമിയായ കള്ളന് ശിക്ഷ കിട്ടണം. അങ്ങനെയാണല്ലോ. പക്ഷേ രണ്ട് കൂട്ടർ മരണപ്പെട്ടുപോയി, നിരപരാധി കുറ്റവാളി മരണപ്പെട്ടുപോയി. എന്ത് ചെയ്യും? പോലീസ് വന്നു, നാട്ടുകാർ വന്നു, കള്ളൻ്റെ ശവമെടുത്തു. ആ ശവത്തെ ശിക്ഷിക്കുമോ? ഇല്ല. കാരണം എന്താ? കള്ളൻ ചത്തുപോയി, സത്തുപോയി എന്നവൻ മറ്റൊരർത്ഥം. ഇത് കള്ളൻ യഥാർത്ഥത്തിൽ പോയിട്ടുണ്ട്, പക്ഷെ കള്ളന് ശിക്ഷ കിട്ടേണ്ടതുണ്ട്. പക്ഷേ ഈ ലോകത്ത് അതിനെന്തില്ല, സംവിധാനമില്ല. ഏതുപോലെ ഇപ്പൊ ഗർഭാശയത്തിൽ വളരുന്നൊരു കുഞ്ഞിന് കണ്ണുണ്ടാവുന്നുണ്ട്, പക്ഷെ കണ്ണവിടെ എന്ത് ചെയ്യാൻ കഴിയില്ല, രണ്ടാം ഘട്ടത്തിൽ അത് നടക്കുന്നുള്ളൂ എന്നതുപോലെ ഈ ഘട്ടത്തിൽ എന്ത് നടക്കൂല, നീതിബോധത്തിന്റെ ഈ തേട്ടം പൂർത്തിയാവുകയില്ല. അത് പൂർത്തിയാകുന്ന മറ്റൊരു ഘട്ടം എന്തുകൊണ്ടുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഇത് ഈ അർത്ഥത്തിൽ സാധ്യത പറയുന്നത് ഇനിയൊരു ജീവിതം ഉണ്ടാവണമെന്നാണ്. എന്നാൽ അതുണ്ടെന്ന് പറഞ്ഞത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത സത്യസന്ധരായ പ്രവാചകന്മാരാണ്. സത്യസന്ധരായ പ്രവാചകന്മാരാണ് അങ്ങനെ ഒരു ജീവിതമുണ്ടെന്ന്. അപ്പോൾ അതിന് യഥാർത്ഥ തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാചകന്മാരുടെ സാക്ഷ്യമാണ്, മറ്റത് സാധ്യതയുടെ തെളിവാണ്. പ്രവാചകന്മാരുടെ സാക്ഷ്യം അങ്ങനെ ഒരു ജീവിതം വരാനിരിക്കുന്നു എന്നതിൻ്റെ യഥാർത്ഥത്തിലുള്ള തെളിവാണ്. അതില്ലെങ്കിൽ അവരൊക്കെ പറഞ്ഞത് കളവാണ്.
അങ്ങനെ ഉണ്ടല്ലോ. അതേസമയത്ത് അവർ പറഞ്ഞ ആശയങ്ങൾ മനുഷ്യൻ ജീവിതത്തിൽ പിൻപറ്റാൻ ശ്രമിച്ചാൽ എല്ലാ തിന്മകളിൽ നിന്നും മുക്തമാകുന്നു. അതിൻ്റെ അർത്ഥം നുണയാണ് പറഞ്ഞതെങ്കിൽ അല്ല, നിരന്തരമായി സമൂഹത്തോട് നുണ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധ്യമല്ല. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ സത്യമാണ് എന്നിരിക്കെ ഇത് മാത്രം കളവാവുക ഇല്ലെന്ന് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് പരലോകം എന്ന് പറയുന്നത് എന്താണ്? ഒരു സത് വസ്തുതയും യാഥാർത്ഥ്യവുമാണ്, അതൊരു അന്ധവിശ്വാസം അല്ല.